ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള ഈച്ചേനെയും കൊതുകിനെയും ഒക്കെ ഓടിക്കാനുള്ള ഒരു കുഞ്ഞു ടിപ്പായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. മഴക്കാലം ആയതുകൊണ്ട് നമുക്ക് ഈച്ച ശല്യവും കൊതുക് ശല്യമൊക്കെ ഒരുപാട് കൂടുതലായിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് ഇവരെയൊക്കെ ഓടിക്കാനുള്ള ഒരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ ഇഞ്ചിയുടെ കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാനതൊന്ന് തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് സൊല്യൂഷൻ എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ച് നമുക്ക് ഇഞ്ചിയുടെ അളവൊക്കെ എടുക്കാം കേട്ടോ. എനിക്കപ്പോൾ കുറച്ച് മതി, അതുകൊണ്ട് ഞാൻ ഒരു ചെറിയ കഷ്ണമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എന്തായാലും നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു ബൗളിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. നമുക്ക് മിക്സിയുടെ ജാറിലും അതിന്റെ അടപ്പിലൊക്കെ ഇങ്ങനെ ഇത് പറ്റി പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് വേസ്റ്റ് ആക്കണ്ട. ഞാൻ വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു ഗ്ലാസ് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കർപ്പൂരമാണ് കേട്ടോ. അപ്പോൾ ഒരു 2 കർപ്പൂരം ഞാനിതിലേക്കൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇഞ്ചി, കർപ്പൂരം ഈ 2 സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങളാണ് ഇഞ്ചിയും കർപ്പൂരമൊക്കെ അല്ലേ. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് കൊതുകിനെ ഈച്ചേനെയൊക്കെ ഓടിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ കിച്ചണിൽ കൗണ്ടർ ടോപ്പിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് തുടയ്ക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലും ആയിരിക്കും. അതുപോലെ ഈച്ചയും കൊതുക്, ഉറുമ്പ് മറ്റ് പ്രാണികളൊന്നും നമ്മുടെ കിച്ചണിലേക്ക് വരത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെവിടാണോ ഈച്ച ശല്യവും കൊതുകൊക്കെ ഏത് സമയത്താണോ വരുന്നത് ആ സമയത്ത് നമ്മളിതൊന്ന് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈച്ചയുടെയും അതുപോലെ കൊതുകിന്റെയൊക്കെ ശല്യം നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റും. അതുപോലെ നമ്മൾ തറയൊക്കെ തുടയ്ക്കുന്ന സമയത്ത് ഇതല്പം ചേർത്ത് കൊടുത്തിട്ട് തുടയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്ലോറൊക്കെ നല്ലൊരു സ്മെല്ലും ആയിരിക്കും. ഉറുമ്പ്, ഈച്ച, കൊതുക് ഇതൊന്നും വരുത്തതേ ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.